നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള ജൈവ കർഷക സമിതി ഏറാമല വില്ലേജ് കമ്മിറ്റി ഓർക്കാട്ടേരി കുനിയേൽ താഴെ വയലിൽ വിളയിച്ച നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുത്സവം 2025 ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജൈവ കൃഷിരീതികളും അതിന്റെ പ്രചാരണവും ജൈവോൽപ്പന്ന വിതരണവും അനുബന്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന സംഘടനയായ കേരള ജൈവ കർഷക സമിതി ഏറാമല വില്ലേജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ നെൽകൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി ഓർക്കാട്ടേരി കുനിയൽ താഴെവയലിൽ വിളയിച്ച നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊയ്ത്തുത്സവം 2025 ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ കഴിഞ്ഞ 4 വർഷവും മികച്ച രൂപത്തിലുള്ള കാർഷിക പ്രവൃത്തികർ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സബ്സിഡിയോടുകൂടി ജനങ്ങൾക്ക് സൗജന്യമായി നൽകേണ്ടത് സൗജന്യമായും സബ്സിഡിയോടുകൂടി നൽകേണ്ടത് സബ്സിഡിയായും ഒക്കെ നമ്മൾ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നൽകുകയും മികച്ച രൂപത്തിൽ കാർഷിക പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഗ്രാമപഞ്ചായത്താണ് ഏറാമല ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു തനത് പരിപാടി എന്നുള്ള നിലക്ക് അഞ്ചാം വാർഡിലെ കൈപ്പാട് 100-200 ഏക്കറോളം തരിശു ഭൂമിയായി കിടക്കുന്ന, അവിടെ ഒരു ഇറിഗേഷന്റെ വർക്കുമായി ബന്ധപ്പെട്ട് തരിശു ഭൂമിയായി കിടക്കുന്ന ഭൂമി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയും കൃഷിക്കാരെ കൊണ്ട് കൃഷി ചെയ്യാനുള്ള, നെൽകൃഷി ചെയ്യാനുള്ള, വിവിധ തരത്തിലുള്ള കൃഷി ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഏർപ്പെട്ടിരിക്കുകയാണ്. അതിന് പ്രധാനമായും നമ്മളെ കർഷകരെ കൂട്ടിയോജിപ്പിക്കുന്നതോടൊപ്പം അതിന്റെ എല്ലാ നിർദ്ദേശങ്ങളും അതിന്റെ നടപടിക്കും നമുക്ക് കൈത്താങ്ങായി നിൽക്കുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും, ഇവിടെ നിൽക്കുന്ന പപ്പേട്ടനായാലും രവിയേട്ടനായാലും. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ പരമാവധി ഉപയോഗപ്പെടുത്തി ഏതൊക്കെ മേഖലയിൽ നമുക്ക് ഉപയോഗിക്കാം എന്നത് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു കൈത്തോടുണ്ട്. ആ കൈത്തോട് നികന്നിട്ടുണ്ട്. ഇറിഗേഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ആ കൈത്തോട് നികന്നിട്ടുണ്ട്. ആ കൈത്തോട് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഞങ്ങളിപ്പോൾ. അത് ചെയ്യുന്നതോടുകൂടി ഏക്കർ കണക്കിന് ഭൂമിയിൽ കൃഷി ചെയ്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്താനുള്ള ഒരു പരിശ്രമ, തീവ്ര പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്ത്.
ജൈവസമിതി വില്ലേജ് പ്രസിഡന്റ് ജോഷി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏറാമല അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷീജ ഗോപാൽ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് ward member Jaseela V K, taluk statistical officer Sreesan, inspector Saleem, investigator Sheema, ജൈവ കർഷക സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം കണ്ണമ്പ്രത്ത് പത്മനാഭൻ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പദ്ധതി coordinator Sivadas Kuniyil, Edakkudi Govindan master, K P Babu master, Rajeevan Oottukandi, M R Vijayan master, പൂർവ്വകാല കർഷക ചീരുവമ്മ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതൊക്കെ പാഠ്യ വിഷയത്തിലൊക്കെ ഈ കൃഷി കൊണ്ടുവരിക. സ്കൂളിൽ ഞങ്ങൾ സ്കൂളിൽ ഈ സംഘടന തന്നെ പിന്നെ ഈ പഞ്ചായത്തിലുള്ള വിദ്യാലയങ്ങളിൽ ഞങ്ങൾ ഒറ്റപ്പെട്ട സ്ഥലത്ത് ക്ലാസ് നടത്താറുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇപ്പോഴും ഞങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഏകദേശം 16-ഓളം വിദ്യാലയങ്ങളുണ്ട് ഇതിൽ. അവിടെ അവർ ഈ കൃഷി മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഞങ്ങളെ പരിമിതിക്ക് ഒരുപാട് ഒരു ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഈ രംഗത്ത് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ഫണ്ടിങ് അല്ല വിഷയം, പക്ഷേ ഞങ്ങളെ ഈ കടമയാണ്, ഈ ഒരു സംതൃപ്തി കിട്ടുന്നൊരു കടമ. അത് ഒറ്റപ്പെട്ട് വളരെ വിരളമാണെങ്കിലും ഒരുപടി ആളുകൾ ഇതിലേക്ക് വളരെ മെല്ലെ, വളരെ സാവകാശത്തിൽ, അതായത് ഭക്ഷണമാണ് വില്ലൻ എന്നുള്ള തിരിച്ചറിവ് എല്ലാ ആളും ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നില്ല.
സെക്രട്ടറി രവീന്ദ്രൻ ചള്ളയിൽ സ്വാഗതവും ട്രഷറർ ടി കെ രോഹിണി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി, മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം നവകേരളം വടകര ഫെസ്റ്റ് 2025.